ഭീകരാക്രമണത്തിന് മുൻപ് രാഹുൽ ഗാന്ധി അമേരിക്കയിലായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് രാജ്യത്ത് ഭീകരാക്രമണം നടന്നത്. ഈ കാര്യത്തെ ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധിക്കെതിരെ നീങ്ങിയ BJPയെ പൂട്ടിക്കെട്ടുകയാണ് കോടതി. അതായത് രാജ്യത്ത് ഭീകരാക്രമണം നടന്നത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ തലയിലിടാനുള്ള ഒരു പണി നോക്കുകയായിരുന്നു BJP. എന്നാൽ അത് പൂട്ടിക്കെട്ടുകയാണ് കോടതി. അവസാനം രാഹുൽ ഗാന്ധിയും തിരിച്ചടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതും BJPയുടെ നടുക്കഷ്ണത്തിന് ഇട്ട് കൊടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി BJP കേന്ദ്രത്തെ തന്നെ ഇപ്പോൾ പൂട്ടിക്കെട്ടുന്നത്. അതും രാഹുലിനെ എങ്ങനെയാണ് അവർ പുറത്താക്കിയത് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. സത്യം പറഞ്ഞാൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയത് BJP IT സെല്ലാണ്. ആ IT സെല്ലിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കർണാടകയിലെ BJP IT സെല്ലിനെതിരെയാണ് കേസ്. ബംഗളൂരു ഹൈഗ്രൗണ്ട് പോലീസാണ് FIR register ചെയ്തത്. രാഹുൽ ഗാന്ധി വിദേശത്ത് പോകുമ്പോഴൊക്കെ കാശ്മീരിൽ ഭീകരാക്രമണം ഉണ്ടാകും എന്നതാണ് ആ പോസ്റ്റ്. ഇതിനെതിരെ കർണാടക കോൺഗ്രസ് ലീഗൽ യൂണിറ്റ് അധ്യക്ഷൻ ധനഞ്ജയ് ആണ് പരാതി നൽകിയത്. രാഹുൽ ഗാന്ധിക്കെതിരെ വിദ്വേഷം പരത്താനും സ്പർദ്ധയുണ്ടാക്കാനും പോസ്റ്റ് കാരണമായി എന്നാണ് പരാതി. എന്നാൽ അതേസമയം മോദി ബീഹാറിൽ അടുത്ത തെരഞ്ഞെടുപ്പ് റാലിയിലേക്ക് പോയപ്പോൾ രാഹുൽ നേരെ പോയത് കാശ്മീരിലേക്കാണ്. ഭൂമിയിലെ സ്വർഗത്തിൽ ചോര ചിന്തിപ്പോയ മനുഷ്യർ ചിലവഴിച്ച അവരുടെ അവസാന നിമിഷങ്ങൾ കടന്നുപോയ അവിടേക്കാണ് രാഹുൽ പോയത്. ഇവിടെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഓരോ സെക്കൻഡും പുറത്തു വരുന്നൊരു സമയം കൂടിയാണിത്. ഹാഷിം മൂസ, അലി ഭായ് എന്ന തൽഹ, ആദിൽ ഹുസൈൻ തോക്കർ എന്നിവരുടെ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവരുടെ രേഖാചിത്രവും പുറത്തുവിട്ടിരുന്നു. ഹാഷിം മൂസയും അലി ഭായിയും കഴിഞ്ഞ 2 വർഷമായി കാശ്മീർ താഴ്വരയിൽ തന്നെയുള്ളവരാണ്. മൂസ 2023 ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത് എന്നും പറയപ്പെടുന്നുണ്ട്. ശ്രീനഗറിനടുത്തുള്ള ബഡ്ഗാം ജില്ല കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ പ്രവർത്തനം. മൂസ വന്നതിനു ശേഷം അലി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി. ഡച്ചിഗാം കാടുകളായിരുന്നു ഇയാളുടെ പ്രവർത്തന കേന്ദ്രം. സൗത്ത് കാശ്മീർ സ്വദേശി ആദിൽ ഹുസൈൻ തോക്കർ 2018 പാകിസ്ഥാനിലേക്ക് പോയി. ഭീകരവാദ പരിശീലനം തേടി തിരിച്ചെത്തി. മൂസയ്ക്കും അലിക്കും ഗൈഡായാണ് ആദിൽ ഹുസൈൻ തോക്കർ പ്രവർത്തിച്ചിരുന്നത്. നാലാമത്തെ ഭീകരന്റെ വിശദാംശങ്ങൾ ശേഖരിച്ചു വരികയാണ് എന്നും ജമ്മു കാശ്മീർ പോലീസ് അറിയിക്കുന്നുണ്ട്. ഭീകരരുടെ ഹെൽമെറ്റുകളിൽ ക്യാമറ ഘടിപ്പിച്ചിരുന്നതായും ഇവർ പകർത്തിയ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അന്വേഷണ ഏജൻസികൾ ഇവിടെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഒന്നിനെ രാഹുൽ ഗാന്ധിയുടെ തലയിൽ കെട്ടിവെക്കുക, എന്നിട്ട് രാഹുലിനെതിരെ കാര്യങ്ങൾ തിരിച്ചുവിടുക എന്നൊരു തന്ത്രം BJPയിൽ ഒരാളെങ്കിൽ ഒരാൾ പയറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണെങ്കിലും അതിനെ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ് തൽക്കാലം ഇപ്പോൾ.